പലരും ക്ലിനിക്കിൽ വരുന്ന സമയത്ത് പറയുന്നൊരു കംപ്ലൈൻ്റാണ്, ഡോക്ടറെ കാലിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു സൗണ്ട് വരുന്നുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ ചില ആളുകൾ പറയും ഞങ്ങളുടെ ഷോൾഡറിനാണ് ഇപ്പോൾ ഈ ഒരു സൗണ്ട് വരുന്നത്. ചില ആൾക്ക് പെയിനൊക്കെ ഉണ്ടായിരിക്കും, നല്ല വേദനയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ അവർക്ക് സൗണ്ട് വരുന്നത് എന്തുകൊണ്ടാണ്, ഇതിൻ്റെ ഉള്ളിൽ സൗണ്ട് വരാൻ മാത്രം എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, ഇത് വലിയ പ്രശ്നമാകുമോ ഭാവിയിലേക്ക് എന്നുള്ള രീതിയിലൊക്കെ പല ആളുകളും പല സംശയങ്ങളുമായിട്ട് പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് കാൽമുട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഈ ഒരു എന്തെങ്കിലും നമ്മൾ സ്വിച്ച് ഇട്ട പോലെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ രീതിയിലൊക്കെ ചില ആളുകൾക്ക് സൗണ്ട് വരാറുണ്ട്. ചില ആളുകൾക്ക് എന്തെങ്കിലും വലിക്കുന്ന പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഉരസുന്ന പോലെയൊക്കെ എന്ത് ചെയ്യും സൗണ്ട് അനുഭവപ്പെടാറൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് സൗണ്ട് വരാൻ കാരണം, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ്, ഏതൊക്കെ സമയത്ത് ഇത് കൂടുന്നത്, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇത് ശ്രദ്ധിച്ചാൽ, എക്സസൈസുകൾ ശ്രദ്ധിച്ചാൽ, അതേപോലെ ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, QNB hospital, Koduvally. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സൗണ്ടിനെ കുറിച്ചിട്ടാണ്. പല ആളുകൾക്കും വേദനയൊക്കെ ഉണ്ടായിരിക്കും, നല്ല കാൽവേദനയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ പലപ്പോഴും നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തന്നെ അവർ പറയാറ് എന്താണ്, ഡോക്ടർ ഈ സൗണ്ട് ഒരു പ്രശ്നമാണ്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കാൽമുട്ട് അല്ലെങ്കിൽ നടക്കാൻ ഇരിക്കുന്ന സമയത്ത് തന്നെ നല്ല ഒരു ടക്ക് എന്നുള്ള രീതിയിൽ നല്ല ഒച്ചയിൽ കേൾക്കും. ചില ആളുകൾക്ക് എന്തോ ഉരസുന്ന പോലെ എന്തെങ്കിലും വെച്ച് ഒരു ഉരസുന്നൊരു ശൈലി ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് സൗണ്ട് വരാറുള്ളത്. ഇനി ചില ആളുകൾക്ക് എവിടെയെങ്കിലും കൂടുതൽ റണ്ണിങ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്പോർട്സിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള യൂത്ത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായാലും ചെറുപ്പക്കാരായ ആളുകൾ, അവർക്കും ഇതുപോലെയുള്ള ചില സൗണ്ടുകൾ, ഒരു അബ്നോർമൽ ഫീലിങ്സുകളൊക്കെ പലപ്പോഴും മസിൽസ് അല്ലെങ്കിൽ ലിഗമെൻറ്റ്സ് ജോയിൻസിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും അതിനെക്കുറിച്ച് തന്നെ ഡിസ്കസ് ചെയ്യുന്നത്, കാരണം പല ആളുകളും ഡൗട്ട് ചോദിക്കുന്നൊരു ഏരിയയാണ് ഇതൊരു വലിയൊരു സംഭവമാണോ അല്ലെങ്കിൽ ഇത് നമ്മൾ എത്രത്തോളം ഇതിൽ കെയർ നൽകേണ്ട കണ്ടീഷനൊക്കെ ഉണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി കൂടെയാണ്. അപ്പോൾ ഇതിന് കൂടുതലായിട്ട് നമ്മളെടുത്ത് വരുന്നൊരു കേസ് നീ ജോയിൻറ്റിൽ ഉണ്ടാകുന്ന സൗണ്ടാണ്. നീ ജോയിൻറ്റ് നടക്കുന്ന സമയത്ത് എന്തോ ടെക് എന്നുള്ളൊരു സൗണ്ട് വരിക, അല്ലെങ്കിൽ ചില ആളുകൾക്ക് അത് തൊട്ട് നോക്കുമ്പോൾ ആ ഒരു സമയത്ത് ഒരു വൈബ്രേഷൻ പോലൊക്കെ ഫീൽ ചെയ്യും. പിന്നെ പേഷ്യൻസിനാണത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഡിസ്കംഫർട്ട് നന്നായിട്ടുണ്ടാവുക, ഇത് വലിയ പ്രശ്നമാണെന്നുള്ള ഒരു തോന്നലൊക്കെ കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു കാൽമുട്ടിനാണ് ഇങ്ങനെയുള്ള ഒരു കൂടുതൽ പ്രശ്നം പലപ്പോഴും പേഷ്യൻസ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊന്നാണ് നമ്മുടെ സെർവിക്കൽ കഴുത്തിൻ്റെ ഭാഗത്ത് കഴുത്ത് തിരിക്കുന്ന സമയത്ത് ടക്ക് ഒരു ഒച്ച വരുന്നുണ്ട്. അതേപോലെ കുനിയുന്ന സമയത്ത് നമ്മൾ ഹിപ്പിന് ഇടുപ്പല്ലിന് ഇതേപോലെ പ്രശ്നം വരിക. ചില ആളുകൾക്ക് ആങ്കിൾ ജോയിൻറ്റ് നമ്മുടെ കാൽപാദത്തിൻ്റെ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു സ്ട്രെയിനൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതുപോലെയുള്ള ഒരു സൗണ്ടൊക്കെ ഉണ്ടാകുന്നുള്ളതുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് വരാൻ പ്രധാനമായിട്ട് എസ്പെഷ്യലി കൂടുതൽ മുട്ടിനൊക്കെ വരാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് ജോയിൻറ്റ് കാവിറ്റേഷൻ എന്ന് പറയും. അതായത് നമ്മുടെ ജോയിൻറ്റ്, കാൽമുട്ടിനൊരു ജോയിൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈനോവിയൽ ജോയിൻ്റ് ആണ്. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് എല്ലുകൾക്കിടയിൽ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്, ഒരു ദ്രാവകം എന്തുണ്ട് ആ ഒരു ഭാഗത്ത്, ആ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗത്തായിട്ട് ഉണ്ട്, ആ ജോയിൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത്, കൂടുതൽ നടക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും, ജോയിൻറ്റ് മൂവ് ഇളകുകയാണല്ലോ. ആ ഇളകുന്ന സമയത്ത്, കാൽമുട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, അതിനുള്ളിൽ ചെറിയ രൂപത്തിലുള്ള ബബിൾസുകൾ ഫോം ചെയ്യും, ചെറിയ കുമിളകൾ ഫോം ചെയ്യും. ഈ കുമിളകൾ എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്യും, അത് പൊട്ടിപ്പോവുക ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു സൗണ്ട് പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾക്ക് മിക്ക കണ്ടീഷനിലും എന്താണ് പെയിനായിട്ട്, വേദനയായിട്ടോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ എന്തുണ്ടായിരിക്കും, സൈനോവിയൽ ഫ്ലൂയിഡിൽ ഉണ്ടാകുന്ന ഈ ഒരു ബബിൾ കാരണമായിട്ട് ഒരു സൗണ്ട് മാത്രം പലപ്പോഴും അനുഭവപ്പെടും. ഇത് കോമൺ ആണ് ഇന്ന് നമുക്കിടയിലുള്ള പല ആളുകൾക്കുണ്ടാകുന്നത്. അപ്പോൾ പല ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ, ഇത് സൈനോവിയൽ ഫ്ലൂയിഡ് വലിയൊരു ഇൻഫ്ലമേഷൻ വന്നതാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ആണോ എന്നുള്ളത് ധാരണകളുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ വരുന്നതുമുണ്ട്. പക്ഷേ എല്ലാ കേസും എന്തല്ല, നിങ്ങൾക്കൊരു സൗണ്ട് ഉണ്ട് എന്ന് കരുതിയത് കൊണ്ട് അതിൽ വലിയ ഇൻഫ്ലമേഷൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടെന്നോ ഒരിക്കലും ധരിക്കേണ്ടതില്ല. രണ്ടാമതൊരു കാരണം ഈ ബബിൾ പോലെ വരുന്നത്, രണ്ടാമതൊരു കാരണം നമ്മുടെ ജോയിൻറ്റിൽ ഉണ്ടാകുന്ന ലിഗമെൻസ് ഉണ്ട്. ലിഗമെൻസ് അതേപോലെ ടെൻഡൻസ്. ഈ ലിഗമെൻസും ടെൻഡൻസൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോയിൻറ്റിനെ സ്ട്രോങ് ആയി കെട്ടി വെച്ചിട്ടുള്ള ഒരു കയറ് പോലെ അല്ലെങ്കിൽ അങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നൊരു സംഗതിയാണ് എന്ത്, ഈ രണ്ട് എല്ലുകളാണല്ലോ. ഈ രണ്ട് എല്ലുകളെയും കണക്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മസിൽസൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള സംഗതിയാണ് ഈ പറഞ്ഞിട്ടുള്ള ടെൻഡൺ, ഈ ലിഗമെൻറ്റ് എന്നുള്ളതൊക്കെ പറയുന്നത്. അപ്പോൾ ജോയിൻറ്റിനെ സ്ട്രോങ്, രണ്ട് എല്ലുകളെയും അതുപോലെ മസിൽസിനൊക്കെ സ്ട്രോങ് ആക്കി നിർത്തുന്ന ഒരു സംഗതി അല്ലെങ്കിൽ ഒരു കയറിൻ്റെ ഒരു കൂട്ടമാണ് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പറയാം ഈ പറയുന്ന ടെൻഡൺ, ഈ ലിഗമെൻറ്റ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ നടക്കുന്ന സമയത്തും പിന്നെ അത് ഓടുന്ന സമയത്തും ഈ എന്ത് ചെയ്യും, ഈ ടെൻഡണും ലിഗമെൻറ്റൊക്കെ വലിയും, ഇങ്ങനെ വലിഞ്ഞിട്ടും നിവരലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കാരണമായിട്ടാണ് ആക്ച്വലി എന്ത് സംഭവിക്കുന്നത്, നമ്മൾ നടക്കാൻ കഴിയുന്നതും മുട്ട് മടക്കാനൊക്കെ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ടെൻഡൺ വലിയുന്ന സമയത്ത് അല്ലെങ്കിൽ ലിഗമെൻ്റൊക്കെ എന്ത് വലിയുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ബോൺ അല്ലെങ്കിൽ എല്ലും ചെറിയ രൂപത്തിൽ ഒരു ഉരസൽ അനുഭവപ്പെടും. അത് കാരണമായിട്ട് ചെറിയ രൂപത്തിലുള്ള സൗണ്ട് ചില ആളുകൾക്ക് ഉണ്ടാകും. എസ്പെഷ്യലി കൂടുതൽ അത്ലറ്റിക്സിലുള്ള ആളുകൾക്ക്, കൂടുതൽ റണ്ണിങ്, ഫുട്ബോളൊക്കെ കളിക്കുന്ന ആളുകൾക്ക്, കൂടുതൽ റണ്ണിങ്, വാക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, ഇതുപോലെയുള്ള സൗണ്ട് പലപ്പോഴും ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറഞ്ഞതുപോലെ നേരത്തെ കുമിളകൾ ഉണ്ടാകുന്ന പോലെ കുമിളകൾ കാരണമായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഈ ജോയിൻറ്റിൽ സൗണ്ട് വരാറുണ്ട്. ചില ആളുകൾക്ക് നമ്മുടെ ഈ ലിഗമെൻസും അതേപോലെ ടെൻഡൻസ് എന്ത് ചെയ്യും, ബോണിൽ ചെറിയ രൂപത്തിൽ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ടാകുന്ന സമയത്തും ഈ പറയുന്ന ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു സൗണ്ട് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് അപ്പോൾ ഒരു സംശയം, ഡോക്ടറെ ഇത് വലിയ പ്രശ്നമാണോ, ഇത് ഏതൊക്കെ സമയത്ത് നമ്മളിതിനെ പരിഗണിക്കേണ്ടതുണ്ട്, ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഇത് മാറൂലേ എന്നുള്ള പല ഡൗട്ട്സുകളുണ്ടായിരിക്കും. അപ്പോൾ ചില കണ്ടീഷനുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് നിർബന്ധമായിട്ടും പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ഈ സൗണ്ട് വരുന്നത് ചില അസുഖങ്ങളുടെ ബേസിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു സൂചന കൂടി കൂടിയിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു സൗണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പോൾ എസ്പെഷ്യലി നേരത്തെ പറഞ്ഞതുപോലെ ഈ സൈനോവിയൽ ഫ്ലൂയിഡിൽ എന്തെങ്കിലും ക്വാണ്ടിറ്റിയിൽ മാറ്റം വന്നാൽ അതിൻ്റെ ആ ഒരു ദ്രാവകം കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ പറയുന്ന സൗണ്ട് കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ തുടക്കത്തിൽ എന്തായിരിക്കും, ചെറിയ ഒരു അടയാളം എന്നുള്ള രീതിയിൽ പറഞ്ഞതുപോലെ സൗണ്ട് നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ഗ്രാജ്വലി എന്ത് ചെയ്യും, മറ്റു പല അസുഖങ്ങളിലേക്ക് ഉണ്ടാകാൻ അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിൽ അബ്നോർമലായിട്ട്, അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, അബ്നോർമലായിട്ട് എന്തെങ്കിലും അസുഖം കാരണത്താൽ എന്ത് ചെയ്യും സംഭവിക്കാം, ഇതുപോലെയുള്ള സൗണ്ടുകളൊക്കെ ഉണ്ടാകാമെന്നുള്ളതാണ്. അതിലൊന്നാണ് ഇൻഫ്ലമേഷൻ സംഭവിക്കുക എന്നുള്ളത്. എന്തെങ്കിലും കാൽമുട്ട് വേദന, ജോയിൻറ്റ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും, ഈ പറഞ്ഞതുപോലെ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വേദനയും ഉണ്ടാകും. അതേപോലെ സൗണ്ടുകൾ ചെറിയ രൂപത്തിൽ ബബിൾസുകളൊക്കെ ഫോം ചെയ്തിട്ട് ഈ പറഞ്ഞ സൗണ്ടുകൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, എല്ല് തേയ്മാനം ചെറിയ രൂപത്തിൽ ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പലപ്പോഴും പല ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എസ്പെഷ്യലി ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് കാൽമുട്ടിന് വേദനയാ, അതേപോലെ തന്നെ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, സൗണ്ടൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. രണ്ടാമത്തതാണ് ഈ രണ്ട് എല്ലുകൾക്കിടയിൽ എന്തുണ്ട്, ഒരു തരുണാസ്ഥി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, കാർട്ടിലേജ് എന്ന് പറയും. അപ്പോൾ അത് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അങ്ങനെയെങ്കിലും വഴുവഴുപ്പുള്ള ഒരു തരം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എല്ലാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം. അപ്പോൾ ആ ഒരു രണ്ട് എല്ലുകൾക്കിടയിലും ഒരു എന്താ ഒരു ലൂബ്രിക്കേഷൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷനാണ് ആക്ച്വലി ഈ പറയുന്ന തരുണാസ്ഥികൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ഈ തരുണാസ്ഥി ദ്രവിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ അളവിൽ കുറയാൻ, അതേപോലെ അതിൻ്റെ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് കുറയാനൊക്കെ ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവ തമ്മിൽ എന്ത് ചെയ്യും, ഈ ജോയിൻറ്റുകളുള്ള ആ ഒരു ബോൺസ് രണ്ട് എല്ലുകൾ തമ്മിൽ ഉരസാൻ അല്ലെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ആളുകൾക്ക് റയറായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലെ സൗണ്ടുകൾ ഉണ്ടാകാറുണ്ട്. ജോയിൻറ്റ് മൊബിലിറ്റി നല്ല പെയിൻ ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല വേദന ഉണ്ടായിരിക്കും, നടക്കാനൊക്കെ നല്ല പ്രയാസം ഉണ്ടായിരിക്കും. മാത്രമല്ല ഈ പറഞ്ഞതുപോലെയുള്ള സൗണ്ടും ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, തരുണാസ്ഥി ദ്രവിച്ചത് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ടിയറിങ് വിയറിങ് കാരണമായിട്ട് ഇതുപോലെയുള്ള സൗണ്ടുകൾ ഫോം ചെയ്യുന്നുള്ളതാണ്. ഇനി മറ്റൊന്നാണ് ഈ സ്പോർട്സിലൊക്കെ കൂടുതലായിട്ട് ആക്റ്റീവ് ചെയ്യുന്നത്, കൂടുതൽ എക്സസൈസുകൾ ചെയ്യുന്നത്, കൂടുതൽ വാക്കിങ്ങും മറ്റു ജിംനേഷ്യത്തിലൊക്കെ പോകുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, ആങ്കിൾ, അതുപോലെ തന്നെ നമ്മുടെ എസ്പെഷ്യലി ഹിപ്പ് റീജിയനിൽ, അതുപോലെ നെക്ക് റീജിയനിൽ, അതുപോലെ നീ റീജിയനിലൊക്കെ ലിഗമെൻറ്റിനും അതേപോലെ ടെൻഡണിലൊക്കെ എന്ത് ചെയ്യും, സ്ട്രെയിന് വരിക അല്ലെങ്കിൽ സ്പ്രെയിനൊക്കെ സംഭവിക്കുക. അപ്പോൾ അത് മൂലമായിട്ടും ചില ആളുകൾക്ക് എന്ത് സംഭവിക്കും, ഈ പറഞ്ഞതുപോലെയുള്ള സൗണ്ട് അത് മൂലമായിട്ട് അത് കാരണമായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സൗണ്ട് വരുന്നത് എന്ത് ചെയ്ത് നെഗ്ലക്റ്റ് ചെയ്യരുത്. അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും റീസൺസ് ഉണ്ടോ, എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒന്നെന്താണ്, ഇൻഫ്ലമേഷൻ കാരണമായിട്ട് ഇതുപോലെയുള്ള എന്തെങ്കിലും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിലേറ്റഡ് ആയിട്ട് ഈ പറഞ്ഞതുപോലെ സൗണ്ട് ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. രണ്ടാമത്, നമ്മുടെ കാർട്ടിലേജൊക്കെ ടിയറിംഗ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കും, സൗണ്ടുകളൊക്കെ ഒരു ക്ലിക്കിംഗ് സൗണ്ട് എന്നാണ് പറയാറ്. അപ്പോൾ അങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ ഫോം ചെയ്യാനുള്ള ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മൂന്നാമതാണ് എന്ത്, നമ്മൾ കൂടുതൽ എക്സസൈസുകൾ ചെയ്യുക, അല്ലെങ്കിൽ മസിൽസിന് കൂടുതൽ എക്സസൈസുകൾ മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്പ്രെയിനൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സൗണ്ട് ലിഗമെൻറ്റിലും അതുപോലെ ഈ ടെൻഡണിലൊക്കെ എന്ത് ചെയ്യും, സൗണ്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി മറ്റൊന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്റ്റിയോ സ്പറുകൾ ഫോം ചെയ്യും, ഓസ്റ്റിയോ സ്പറുകൾ ഫോം ചെയ്യാന്ന് പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ എക്സ്റേ എടുത്ത് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറയും, അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, ചെറിയ കുരുക്കൾ പോലെ, ചെറിയൊരു സ്വെല്ലിങ് പോലെ, ഒരു വീർത്തത് പോലെ, ഒരു കുരു പോലെ എന്ത് ചെയ്യുന്നുണ്ടാവും, ആ ഒരു സ്പറ് ഫോം ചെയ്തിട്ടുണ്ടായിരിക്കും, ഓസ്റ്റിയോഫൈറ്റ്സുകൾ ഫോം ചെയ്യാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അബ്നോർമലായിട്ട് സ്ട്രക്ചേഴ്സൊക്കെ ഒരു കാൽസിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ബോണിയുടെ ചെറിയൊരു പ്രൊജക്ഷനൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എക്സ്റേ എടുത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു അബ്നോർമലായിട്ട് സ്ട്രക്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഓൾമോസ്റ്റ് ഒരു 45 കഴിഞ്ഞിട്ടുള്ള മിക്ക ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു കംപ്ലൈൻറ്റും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രക്ചർ, അബ്നോർമൽ സ്ട്രക്ചർ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, നടക്കുന്ന സമയത്തൊക്കെ പലപ്പോഴും സൗണ്ടുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ആക്ച്വലി കോമൺ ആയിട്ട് കണ്ടുവരുന്ന പല സിറ്റുവേഷനുകൾ. ഇനി ചില കണ്ടീഷനുകളിൽ കൂടുതലായിട്ട് റുമാറ്റിക് കേസുകൾ, അതേപോലെ റുമാറ്റിക് ആർത്രൈറ്റിസിൻ്റെ കേസുകൾ, അതേപോലെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് കേസുകൾ, ഇങ്ങനെ ക്രോണിക് അസുഖങ്ങളിൽ ചിലപ്പോൾ എന്ത് സംഭവിക്കാറുണ്ട്, ഇതുപോലെയുള്ള അബ്നോർമൽ സൗണ്ടുകൾ എന്ത് ചെയ്യും, ജോയിൻറ്റിലൊന്ന് കേൾക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാതും എന്ത് ചെയ്യരുത്, നെഗ്ലക്റ്റ് ചെയ്യരുത്. പക്ഷേ ചില കേസുകളിൽ എസ്പെഷ്യലി ഒരു 35-40 വയസ്സ് ആയിട്ടുള്ള ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും എന്താണ് അതിന് റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഓസ്റ്റിയോആർത്രൈറ്റിസ് ഉണ്ടോ, എന്തെങ്കിലും തേയ്മാനത്തിന് പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ സൈനോവിയൽ ഫ്ലൂയിഡിന് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അതേപോലെ തരുണാസ്ഥിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അതിന് ട്രീറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചില കണ്ടീഷനിൽ എന്തായിരിക്കും, ഇതൊരു ബേസിക് റീസൺ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ തേയ്മാനത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു അടയാളം മാത്രമായിട്ട് പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകാറുണ്ടെന്നുള്ളത് ആദ്യം മനസ്സിലാക്കി കളയുക. ഇനി ചില കണ്ടീഷനുകളിൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ചില പാർട്ടുകൾ ഇത് കൂടുതലായിട്ട് കണ്ടുവരും. അതായത് ഒന്ന് നമ്മൾ കഴുത്തിനാണ്, ഡോക്ടർ ഞാൻ കഴുത്തിങ്ങനെ തിരിക്കുന്ന സമയത്ത് ടക്ക് ഇവിടുന്ന് ഒരു സൗണ്ട് വരുന്നുണ്ട്, അതേപോലെ ഇങ്ങോട്ട് തിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് ഇവിടുന്ന് വരുന്നുണ്ട് എന്നുള്ളത് ചില ആളുകൾ. അതേപോലെ കഴുത്ത് ഇങ്ങനെ മടക്കുന്ന സമയത്ത്, ഇത് എല്ലാ സമയത്തും ഉണ്ടാകണമെന്നില്ല, ചില സമയങ്ങളിലായിരിക്കും ഇത് പലപ്പോഴും ഉണ്ടാകും മിക്ക ആളുകൾക്കും. അതേപോലെ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഹിപ്പ് റീജിയൻ, നമ്മുടെ ഈ ഒരു ഇടുപ്പല്ലുണ്ടല്ലോ ആ ഒരു റീജിയൻ, അതേപോലെ കുനിയുന്ന സമയത്ത് നിവരുന്ന സമയത്ത് ഒരു പൊട്ടൽ, ടക്ക് എന്നൊരു പൊട്ടൽ പല ആളുകൾക്കും ഉണ്ടാകും. അതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള ഇനി കാൽമുട്ടിന് അതേപോലെ ഒരു സൗണ്ട് വരും. അതേപോലെ നമ്മുടെ ആങ്കിൾ ജോയിൻറ്റ്, ഈ പറയുന്ന എല്ലാ ജോയിൻറ്റുകളുണ്ടല്ലോ, ഇതെല്ലതും നമ്മുടെ വെയിറ്റ് ബിയറിങ്ങിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വെയിറ്റ് ബാലൻസ് ചെയ്യുന്ന പാർട്ടുകളാണ് കഴുത്ത്, അതേപോലെ ഇടുപ്പല്ല്, അതേപോലെ കാൽമുട്ട്, അതേപോലെ ആങ്കിൾ ജോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോയിൻറ്റുകൾ കംപ്ലീറ്റ്ലി എന്ത് ചെയ്യണം, ഒരു നേർരേഖയിൽ എന്ന പോലെ സ്റ്റെബിലിറ്റി ആയിട്ട് വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതുകൊണ്ട് അത് അൺസ്റ്റേബിൾ ആയ കണ്ടീഷൻ, ചില ആളുകൾ ചെരിഞ്ഞിട്ട് കൂടുതലിരിക്കും, ചില ആളുകൾ വളഞ്ഞിട്ടിരിക്കുന്ന ആളുകളുണ്ട്, ചില ആളുകൾ നടക്കുന്ന സമയത്ത് സ്റ്റൈലൊക്കെ മാറിയിട്ടുള്ള നടത്തൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള അബ്നോർമൽ സൗണ്ടുകൾ വരാൻ അല്ലെങ്കിൽ ജോയിൻറ്റിന് പല കംപ്ലയിൻസ് വന്നിട്ട് അതുമൂലം എന്ത് സംഭവിക്കും, ഇതുപോലെയുള്ള സൗണ്ടുകളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇനി കഴുത്തിന് ചില ആളുകൾക്ക് കൂടുതൽ വരാൻ കാരണം ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോയിൻറ്റ് കാവിറ്റേഷൻ കാരണമായിട്ട് പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കും, ഈ പറഞ്ഞിട്ടുള്ള സൗണ്ടുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത് ഇത് കഴുത്തിന് വരുന്ന കംപ്ലയിൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിഗമെൻറ്റോ ടെൻഡനോ എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് കാരണമായിട്ട് ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അത് കൂടുതൽ നമ്മൾ പോസ്ചർ ക്ലിയർ അല്ല, കൂടുതൽ നേരം ഫോൺ ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ, നമ്മൾ കൂടുതൽ ഹൈറ്റ് കൂടിയ തലയണ ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ, റീഡിങ് പോസ്ചർ ഒന്നും ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ കഴുത്ത് വേദന ഉണ്ടാകും. മാത്രമല്ല ഇങ്ങനെയുള്ള അബ്നോർമൽ സൗണ്ടുകൾ കഴുത്തുനിന്ന് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് ബാലൻസ് ചെയ്യുന്ന നമ്മുടെ കഴുത്ത്, നെക്ക്, അതേപോലെ ഹിപ്പ്, അതേപോലെ തന്നെ നീ, അതേപോലെ ആങ്കിൾ, ഈ ജോയിൻറ്റുകളിൽ എന്താണ് പൊതുവായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ് ഈ പറഞ്ഞിട്ടുള്ള അബ്നോർമൽ സൗണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സാധാരണമായിട്ടുണ്ടാകുന്ന കണ്ടീഷനുകളും അസാധാരണമായിട്ടുള്ള കണ്ടീഷനുകളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് ഹിപ്പിലൊക്കെയാണെന്നുണ്ടെങ്കിൽ അതേപോലെ കഴുത്തിലും അതേപോലെ നീലൊക്കെ പൊതുവായിട്ട് കണ്ടുവരൽ എന്താണ്, ഈ ഓസ്റ്റിയോ ഏജ് റിലേറ്റഡ് ആയിട്ട് ആളുകൾക്ക് ആണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കാരണമായിട്ടാണ് അങ്ങനെയുള്ള ആളുകൾക്ക് സൗണ്ടൊക്കെ കൂടുതലായിട്ടുണ്ടാവുക. അതേപോലെ ആങ്കിൾ ജോയിൻറ്റിന് കൂടുതൽ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂടുതൽ സൈക്ലിംഗ് ചെയ്യുക, കൂടുതൽ വാക്കിംഗ് ചെയ്യുക, അതേപോലെ കൂടുതൽ സ്വിമ്മിങ് ചെയ്യുക, അങ്ങനെയുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് ആങ്കിൾ പോലെയുള്ള സ്ഥലങ്ങളിൽ എന്ത് സംഭവിക്കും, ഫുട്ബോളൊക്കെ കളിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ലിഗമെൻറ്റിന് കൂടുതൽ ഇഞ്ചുറീസ് ഉണ്ടായിരിക്കും. അതുമൂലമായിട്ട് ചില ആളുകൾക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അബ്നോർമൽ സൗണ്ട് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതൊക്കെ പറയുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൗണ്ടിനെ പലപ്പോഴും നിസ്സാരാക്കി കളയരുതെന്നും കൂടെ നമ്മൾ ബോധ്യപ്പെടാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സൗണ്ട് വരാൻ എന്തെങ്കിലും ലിഗമെൻറ്റിന് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ കാർട്ടിലേജിൻ്റെ ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ ബോണിൻ്റെ പ്രശ്നമാണോ, അത് എന്താണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കതിന് കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രാജ്വൽ എന്ത് ചെയ്യും, അത് ആ ഇൻഫ്ലമേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രയാസം കൂടി കൂടി വന്നിട്ട് തേയ്മാനം പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് വീണ്ടും നമ്മൾ പെട്ടെന്ന് എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണോ റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായിട്ട് നമ്മൾ എടുക്കണം. പിന്നെ ഇത് എങ്ങനെ നമുക്കിതെങ്ങനെ കുറയ്ക്കാൻ കഴിയുമെന്നുള്ളത് പല ആളുകൾക്കൊരു സംശയം ഉണ്ടായിരിക്കും. അതിലൊന്നാമത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യും, വെയിറ്റ് നിർബന്ധമായിട്ട് നമ്മൾ ബാലൻസ് ചെയ്യണം. ഞാൻ നേരത്തെ പറയുകയുണ്ടായി, നമ്മുടെ ഈ ഒരു പ്രശ്നം കൂടുതലായിട്ടുണ്ടാകൽ എവിടെയാണ്, ഈ പറഞ്ഞിട്ടുള്ള കഴുത്തിനും അതേപോലെ ഹിപ്പിന് അതേപോലെ ഈ കാൽമുട്ടിനൊക്കെ ഈ ഒരു കംപ്ലീറ്റ്ലി ബോഡി സ്ട്രക്ചറാണ് കൂടുതൽ ഉണ്ടാവുക. അത് കൂടുതൽ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് റിലേറ്റഡ് ആയിട്ടാണ് ഉണ്ടാവുക. തേയ്മാനം മൂലമായിട്ടുള്ള സൗണ്ടുകളാണ് പലപ്പോഴും ഉണ്ടാവുക. ഇനി അതേപോലെ ഡോക്ടറെ, അപ്പോൾ എനിക്ക് ഇവിടെ ഷോൾഡറിന് വേദന അല്ലെങ്കിൽ സൗണ്ടൊക്കെ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ എനിക്കിവിടെ ഈ ഒരു ഭാഗത്ത് എൽബോ ജോയിൻറ്റിന് പറഞ്ഞ പോലെ ഇടയ്ക്കൊരു ടെക് എന്നുള്ളൊരു സൗണ്ടൊക്കെ വരുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്നുണ്ടായിരിക്കും? അത് കൂടുതൽ നേരത്തെ പറഞ്ഞതുപോലെ ടെൻഡൺ അല്ലെങ്കിൽ ലിഗമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അബ്നോർമൽ സൗണ്ടുകളാണ് പലപ്പോഴും ഉണ്ടാവുക. കൂടുതൽ എന്താണ് ഓസ്റ്റിയോ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ തേയ്മാനം പോലെയുള്ള പ്രശ്നങ്ങൾ റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ കൂടുതൽ, അല്ലെങ്കിൽ അബ്നോർമൽ സൗണ്ട് എവിടെ വരിക ഈ പറഞ്ഞ സ്ട്രക്ചറിലും. അല്ലാത്തതിലൊക്കെ കൂടുതൽ എന്താണ് ഈ പറഞ്ഞതുപോലെ ലിഗമെൻറ്റോ അല്ലെങ്കിൽ ടെൻഡൺ റിലേറ്റഡ് ആയിട്ട് കൂടുതലുണ്ടാകുക. നീയെ സംബന്ധിച്ച് കാൽമുട്ടിനെ സംബന്ധിച്ച് എന്ത് ചെയ്യും, ഈ രണ്ടും വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ വേറൊരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡോക്ടർ ഇത് ഏതൊക്കെ സമയത്ത് എന്തുകൊണ്ടാണ് ഇത് കൂടുന്നത്, ഇത് കൂടാനുള്ള കാരണം എന്താണെന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടായിരിക്കും. അതിലൊന്നാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ മൂവ്മെൻ്റ് ആണ്. കൂടുതലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നടക്കുന്ന ആളുകളാണെങ്കിൽ കൂടുതൽ നടന്നുകൊണ്ടേയിരിക്കും. കൂടുതൽ മൂവ്മെൻറ്റ് ഉണ്ടാക്കുന്നത് കാരണമായിട്ട് ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ സ്ട്രെയിനൊക്കെ സംഭവിക്കും. അതേപോലെ ജോയിൻറ്റിൽ എന്ത് ചെയ്യും, ബബിൾസൊക്കെ ഫോം ചെയ്തിട്ട് ഹൈപ്പർ മൂവ്മെൻറ്റ് കാരണമായിട്ട് കൂടുതൽ നടത്തം കൂടിയത് കാരണമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ വാക്കിംഗ് കൂടിയത് കാരണമായിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള സൗണ്ടുകൾ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു പ്രധാന റീസൺ ഹൈപ്പർ മൊബിലിറ്റി എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു റീസൺ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ കാരണമായിട്ട് അതിന് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, സൗണ്ടുകൾ ഫോം ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊന്നാണ് അതേപോലെ ഈ ജോയിൻറ്റ് ഇൻസ്റ്റബിലിറ്റി ഉണ്ടാകുക എന്നുള്ളത്. എന്തെങ്കിലും ഇഞ്ചുറീസൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, മസിലൊക്കെ വീക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ശരിയായ രീതിയിലും നടക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇരിക്കാൻ കഴിയില്ല, ജോയിൻറ്റ് വീക്കായിരിക്കും. ഒന്ന് നടക്കുമ്പോഴേക്ക് ജോയിൻറ്റ് എന്ത് ചെയ്യും, പെട്ടെന്ന് തെന്നിപ്പോകുന്ന പോലെ അല്ലെങ്കിൽ കാല് കുഴഞ്ഞു പോകുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇൻസ്റ്റബിലിറ്റി ഉള്ള കാൽമുട്ടുള്ള ആളുകൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, കൂടുമെന്നുള്ളത്, അല്ലെങ്കിൽ ഈ സൗണ്ട് കൂടുമെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് സൗണ്ട് മാത്രമായിരിക്കില്ല, നടക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും, പെയിനായിട്ട് നല്ല ഫീലിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സൗണ്ട് കൂടാനുള്ള പ്രധാന കാരണം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം കൂടാനുള്ള കാരണം ഹൈപ്പർ മൊബിലിറ്റി അല്ലെങ്കിൽ ജോയിൻറ്റിന് ഇൻസ്റ്റബിലിറ്റി ഉണ്ടാവുക അല്ലെങ്കിൽ ജോയിൻറ്റ് ഇൻഫ്ലമേഷൻ ഒക്കെ വരുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യണം, അത് കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇത് എങ്ങനെയൊക്കെ ഏതൊക്കെ സമയത്ത് അല്ലെങ്കിൽ ഏതൊക്കെ ആൾക്കാർക്ക് കൂടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്നാമത് എന്താണ്, ഓവർ വെയിറ്റ് ആണ്. ഒരു 40-45 വയസ്സായ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഇന്ന് മിക്ക ആളുകളും എന്താണ് ഡയബറ്റിക് ആണ്, ഓവർ വെയ്റ്റഡ് ആണ്. ഇത് കാരണമായിട്ട് തന്നെയാണ് മിക്ക ആളുകൾക്കും ഇന്നത്തെ പ്രശ്നത്തിൽ എന്താണ് ജോയിൻറ്റ് പെയിനും അല്ലെങ്കിൽ മസ്കുലാർ പെയിൻ കൂടാൻ കാരണം ഇതുപോലെ അബ്നോർമൽ സൗണ്ടുകൾ എന്ത് ചെയ്യും ജോയിൻറ്റിനുള്ളിൽ നിന്ന് അനുഭവപ്പെടാനും തുടങ്ങും എന്നുള്ളത്. അപ്പോൾ അബ്നോർമലായിട്ട് അല്ലെങ്കിൽ ഓവർ വെയിറ്റ് കാരണമായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാകും എന്നുള്ളതാണ്. രണ്ടാമതാണ് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടാകുക, കാൽസ്യത്തിൻ്റെ കുറവ്, വൈറ്റമിൻ ഡിയുടെ ഒക്കെ കുറവുണ്ടാകുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ പൊറോസിസ് ഒക്കെ സംഭവിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അതിലുള്ള ജോയിൻറ്റ് ഇൻഫ്ലമേഷനൊക്കെ സംഭവിക്കും, അവിടെയുള്ള കാൽസ്യത്തിൻ്റെ കുറവൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഇൻസ്റ്റെബിലിറ്റി ജോയിൻറ്റിനുണ്ടായിരിക്കും. ഇതുപോലെ മൂവ്മെൻറ്റ്സിലൊക്കെ നല്ല പ്രയാസം വേദനയൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ അബ്നോർമലായിട്ടുള്ള സൗണ്ടുകൾ നടക്കുന്ന സമയത്ത് ഒരു എന്തെങ്കിലും ഒരു വലിയുന്നത് പോലൊക്കെ അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന പോലെ ടക്ക് എന്നുള്ള രീതിയിൽ ഒരു പൊട്ടുന്ന സൗണ്ടൊക്കെ എന്ത് ചെയ്യും പല ആളുകൾക്കും അനുഭവപ്പെടുമെന്നുള്ളതാണ്. പിന്നെ അതേപോലെ മറ്റൊരു കാരണം ഞാൻ നേരത്തെ പറയേണ്ട ഈ പോസ്ചർ, നമ്മൾ ഇരുത്തം നടത്തം കിടത്തൊക്കെ എന്ത് ചെയ്യണം, കറക്റ്റ് പോസ്ചർ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണം എന്നുള്ളതാണ്. നമ്മൾ ഫോണൊക്കെ എന്ത് ചെയ്യും കൂടുതൽ കഴുത്ത് താഴ്ത്തി ഉപയോഗിക്കുന്നുണ്ട്, റീഡിങ് ചെയ്യുന്ന സമയത്ത് കഴുത്ത് താത്തുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ജോയിൻറ്റിന് എന്ത് ചെയ്യും നല്ല ഇൻഫ്ലമേഷൻ വരും, ടെൻഡൻ ലിഗമെൻറ്റിനൊക്കെ ഇൻഫ്ലമേഷൻ വരും. അത് മൂലമായിട്ടും ഈ സ്ട്രെയിന് കാരണമായിട്ടൊക്കെ എന്ത് ചെയ്യും ഈ സൗണ്ടുകൾ വരാനുള്ള സാധ്യത വളരെയുണ്ട്. അപ്പോൾ പോസ്ചർ നമ്മളെപ്പോഴും ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി അതേപോലെയാണ് ഈ സ്ത്രീകൾക്ക് എന്ത് ചെയ്യും ഹോർമോൺ റിലേറ്റഡ് ആയിട്ട് എസ്പെഷ്യലി മെൻസസ് നിൽക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും ജോയിൻറ്റിൽ നിന്നൊക്കെ റിലേറ്റഡ് ആയിട്ട് ഇത് പറഞ്ഞതുപോലെ സൗണ്ടുകൾ ഫോം ചെയ്യാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഏജ് അനുസരിച്ച്, നിങ്ങളുടെ വർക്ക് അനുസരിച്ച്, നിങ്ങളുടെ പോസ്ചർ അനുസരിച്ചിട്ട്, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി അനുസരിച്ച്, നിങ്ങളുടെ രോഗാവസ്ഥ അനുസരിച്ച്, നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ച് പല കാരണങ്ങൾ കൊണ്ട് ഈ പറഞ്ഞതുപോലെയുള്ള ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള സൗണ്ടുകൾ ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇനി വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ട് എങ്കിൽ ഭക്ഷണത്തിൽ എന്ത് ചെയ്യണം, മഞ്ഞളൊക്കെ ഉപയോഗിക്കുക, അതേപോലെ തന്നെ ഈ ഇഞ്ചിയൊക്കെ എന്ത് ചെയ്യുക നന്നായിട്ട് ഉപയോഗിച്ച് അതുകൊണ്ടുള്ള ഭക്ഷണത്തിലൊക്കെ എന്ത് ചെയ്യുക അതൊക്കെ നന്നായിട്ട് ചേർത്ത് ഉപയോഗിക്കുക. അതേപോലെ അതൊക്കെ എന്ത് ചെയ്യുക ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ മാറ്റുക. അപ്പോൾ അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതേപോലെ നന്നായിട്ട് ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ എന്ത് ചെയ്യണം നന്നായിട്ട് കഴിക്കുക. എസ്പെഷ്യലി നമ്മൾ വാൾനട്ടുകൾ നന്നായിട്ട് കഴിക്കുക, അതേപോലെ ബദാം പിസ്ത പോലെയുള്ളതൊക്കെ നന്നായിട്ട് കഴിക്കണം. നല്ല ഫാറ്റുകൾ അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഒമേഗ-3 അടങ്ങിയിട്ടുള്ള സാൽമൺ പോലെയുള്ള നല്ല ഫിഷുകൾ എന്ത് ചെയ്യണം നമ്മൾ നന്നായിട്ട് കഴിക്കണം. അപ്പോൾ ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ജോയിൻറ്റ് മൊബിലിറ്റി സ്മൂത്താകാനും മസ്കുലർ ആക്ഷൻ നല്ല സ്മൂത്തായി കിട്ടാനൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെയുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള സംഗതികളൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ബെറീസുകളൊക്കെ എന്ത് ചെയ്യണം, ഫ്രൂട്ട്സുകളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ നന്നായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബാലൻസ് ചെയ്യണം. അതേപോലെ എന്തെങ്കിലും കംപ്ലയിൻസുകൾ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ നമ്മുടെ ജോയിൻറ്റിൽ നമ്മൾ അറിയാതുണ്ടെങ്കിലൊക്കെ അതൊക്കെ ക്ലിയർ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അതല്ല നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട്, കാൽസ്യത്തിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ കുറവുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യാൻ നല്ലൊരു ടെസ്റ്റൊക്കെ നടത്തിയിട്ട് എന്താണോ ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, അതിനുള്ള വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചില ആളുകൾക്ക് ജോയിൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞു, ജോയിൻറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ഇമ്മൊബിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാകട്ടെ, ഇനി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാകട്ടെ, നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് എക്സസൈസ് എന്നുള്ളത്. കാരണം ഇതെല്ലതും എന്താണ്, ഈ ലിഗമെൻറ്റ്, ജോയിൻറ്റ്, തരുണാസ്ഥി, സൈനോൾ, ഇതെല്ലതും എക്സസൈസ് മൂവ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ചില ആളുകളുടെ അവരുടെ രോഗാവസ്ഥ അനുസരിച്ചിട്ടുള്ള മൂവ്മെൻറ്റ് നടത്തണം. ചില കേസ് നമുക്ക് കാർഡിയാക്കായിട്ട് കൂടുതൽ എക്സസൈസ് ആയിട്ട് അല്ലെങ്കിൽ ശ്വാസം കൂടുതൽ എടുത്തുള്ള എക്സസൈസുകൾ ചെയ്യാൻ പറ്റില്ല. ഈ അടുത്തൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇതേപോലെ തന്നെ ജോയിൻറ്റ് പെട്ടെന്ന് എന്ത് ചെയ്യുക, ട്വിസ്റ്റ് ആയി പോവുക, പെട്ടെന്ന് കാൽമുട്ട് തെന്നി പോകുന്ന പോലെ ഒരു ബാലൻസ് കിട്ടാത്തൊരു പ്രശ്നമായിരുന്നു അവർ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ മെഡിസിനൊക്കെ എടുത്തു, ഒക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പോയി ഓക്കെ ഒക്കെ ആയി വന്നതായിരുന്നു. പക്ഷേ അവരെന്ത് ചെയ്തു, ഒരു എക്സസൈസ് ഇതേപോലെ അതിരാവിലെ ഒരു ടീമിൻ്റെ കൂടെ ചെയ്യുകയും ഒരു 2 ജമ്പ് ചെയ്തോട് കൂടിയിട്ട് എന്ത് ചെയ്യും, വീണ്ടും ആ പഴയ പോലെയുള്ള വേദനയും ഇൻഫ്ലമേഷനൊക്കെ വീണ്ടും വന്നു എന്നുള്ളതാണ്. അത് ആ ഒരു ജോയിൻറ്റ് അല്ലെങ്കിൽ ആ ഒരു പേഷ്യൻറ്റിൻ്റെ ജോയിൻറ്റിൻ്റെ ഒരു കണ്ടീഷൻ അങ്ങനെയായിരുന്നു. അപ്പോൾ അവർക്ക് എക്സസ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മൊബിലിറ്റികൾ അല്ലെങ്കിൽ എക്സസൈസുകളൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ബോഡിക്ക് അനുസൃതമായിട്ടുള്ള എക്സസൈസുകൾ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എന്ത് തന്നെ വന്നാലും എക്സസൈസുകൾ ഇതിൻ്റെ എന്തായാലും നിർബന്ധമാണ്. എസ്പെഷ്യലി സ്ട്രെച്ചിങ് എക്സസൈസുകൾ നന്നായിട്ട് ചെയ്യണം. അത് ഏത് ഏജിലാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുക, കണ്ടീഷൻ അനുസരിച്ചിട്ട് എക്സസൈസുകൾ എന്നുള്ളത് ഇപ്പോൾ എന്താ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നല്ല ഹൈഡ്രേഷൻ ഉണ്ടാകുന്ന സമയത്താണ് മൊബിലിറ്റി സ്മൂത്തായി കിട്ടുക എന്നുള്ളത്. അല്ലെങ്കിൽ സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ ഒക്കെ ബോഡി ഫ്ലൂയിഡ് എന്ത് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുക എന്നുള്ളത് നല്ല അത്യാവശ്യത്തിന് ഹൈഡ്രേഷൻ വെള്ളം കുടിക്കുന്ന സമയത്താണ്. അപ്പോൾ നല്ല വെള്ളം കുടിക്കൽ എന്ത് ചെയ്യണം, നമ്മൾ ശീലമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തത് പറഞ്ഞതൊക്കെ പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനോ ഡൗട്ടിനെ കുറിച്ചാണ് ഈ സൗണ്ട് വരുന്നത്. അപ്പോൾ നമ്മളിത് ഒരു സൗണ്ട് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ എന്താണ് അതിന് റീസൺ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. എന്തെങ്കിലും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണോ, എല്ല് തേയ്മാനാണോ, അല്ലെങ്കിൽ കാൽക്കേനിയസ് സ്പർ പോലെ എന്തെങ്കിലും ബോൺസിൽ എന്തെങ്കിലും സ്പർ ഫോം ചെയ്യുന്നുണ്ടോ, ടെൻഡൻ ലിഗമെൻറ്റ് എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ജോയിൻറ്റ് ഇമ്മൊബിലിറ്റി ആയിക്കോട്ടെ, പെട്ടെന്ന് തെന്നിപ്പോകുന്നുണ്ടോ, ബാലൻസ് കിട്ടാത്ത പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ കഴുത്തിന് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ടെൻഡനോ ലിഗമെൻറ്റിനോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണെന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. ചില ആളുകൾക്ക് നോർമലായിരിക്കാം, പക്ഷേ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഒരു അതിൻ്റെ ഒരു ബേസിക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമായിരിക്കും, ഒരു അസുഖത്തിൻ്റെ തുടക്കമായിട്ട് ചിലപ്പോൾ മിക്ക ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ സൗണ്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു 40 വയസ്സൊക്കെ ഉണ്ട്, പക്ഷേ ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചെറിയ രൂപത്തിൽ ടെസ്റ്റുകളൊക്കെ ചെയ്യണം. എസ്പെഷ്യലി കാൽസ്യം, വൈറ്റമിൻ ഡി ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നോർമലാണോ എന്നത് നോക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ചില ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ ഒമേഗ 3 അതേപോലെ കാൽസ്യം, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. ഭക്ഷണത്തിലൊക്കെ മാറ്റം വരുത്തുക, അതേപോലെ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ചെയ്താൽ തന്നെ സൗണ്ടും പോകും, ഭാവിയിൽ വരാനുള്ള അസുഖവും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ചില ആളുകൾ റുമാറ്റിക് റിലേറ്റഡ് ആയിട്ട് ഇതേപോലെ വാദസംബന്ധമായിട്ട് സൗണ്ടുകളൊക്കെ ചില ആളുകൾക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.